ഹലോ, ഒരു പ്രധാനപ്പെട്ടൊരു സംഭവമാണ് ഇതിന്റെ ഉള്ളിൽ ഞാൻ ആവശ്യപ്പെട്ട പ്രകാരം പാക്ക് ചെയ്ത് തന്നു വിട്ടത്. ഇവിടെയൊന്നും കിട്ടാത്തതിനാൽ അറിയുന്നിടത്ത് നിന്ന് നല്ല വൃത്തിയുള്ള സ്ഥലത്തു നിന്ന് എടുക്കാനും പറ്റും. അപ്പോൾ ഇതാണ്, ഇതിന്റെ ഉള്ളിൽ സ്വർണ്ണമുണ്ട് കേട്ടോ. വെറുതെയല്ല, നമ്മുടെ ചെറുപ്പത്തിലൊക്കെ പറഞ്ഞു തരുന്നതാണ് ഈ ഇലയിൽ സ്വർണത്തിന്റെ അംശമുണ്ട് എന്ന്. അപ്പോൾ അതിന്റെ പ്രാധാന്യത്തോടു കൂടി തന്നെ നന്നായി പാക്ക് ചെയ്തെത്തിയിട്ടുണ്ട്. അപ്പോൾ മനസ്സിലായോ, ഇതാണ് തകരയില, തവര എന്നാണ് ഞങ്ങൾ പറയാറ്, തവരയുടെ ഇല. ഇതിന്റെ മുകൾ ഭാഗം മാത്രം നുള്ളിയാണ് ഉപയോഗിക്കുക. വർഷത്തിലൊരിക്കലെങ്കിലും ഇത് കഴിച്ചിട്ടില്ലെങ്കിൽ എന്തോ ഒരു അസ്വസ്ഥതയാണ്. മഴക്കാലം മാത്രമേ ഇത് കിട്ടുകയും ചെയ്യുകയുള്ളൂ. വളരെ വളരെ പോഷകഗുണമുള്ള ഒരു സാധനമാണ് തവരയില. അത് നന്നായി വർഷത്തിലൊരിക്കലെങ്കിലും അല്പം തേങ്ങ, സവോള, മഞ്ഞൾ, ഉപ്പ്, മുളക് പൊടി, പച്ചമുളക് ചേർക്കാറില്ല. ഇവയൊക്കെ നന്നായി കുഴച്ച് കടുക് പൊട്ടിച്ച്, കടുക് പൊട്ടുമ്പോൾ അല്പം അരിയിടും. തവര ഇല, കാമ്പ് എന്നിവയൊക്കെ വറുക്കുമ്പോൾ ഞങ്ങളെപ്പോഴും കടുകിന്റെ കൂടെ അല്പം അരിയും കൂടി ഇങ്ങനെ മൊരിച്ചെടുക്കും. ഞങ്ങളുടെ ഇവിടെയുള്ള ചില സമുദായത്തിലെ ആൾക്കാർ ഇത് മഴക്കാലമായാൽ ധാരാളമായി കഴിക്കും. ഭയങ്കര വെളുത്തിട്ടാണ് അവരൊക്കെ. അപ്പോൾ അവരുടെ വെളുപ്പിന് കാരണം ഇതിലടങ്ങിയ സ്വർണത്തിന്റെ അംശമാണ് എന്ന് ഞങ്ങളോട് ചെറുപ്പത്തിൽ പറഞ്ഞു തരാറുണ്ട്. അതുകൊണ്ടല്ല കഴിക്കുന്നത്, അത്രയ്ക്കും രുചിയാണ് ഇതിന്റെ ഇല തോരൻ വെച്ച് കഴിച്ചാൽ. അപ്പോൾ ഹൃദ്യവും നല്ല മണവും അങ്ങേയറ്റം പോഷക ഗുണവും സ്വർണവുമടങ്ങിയ തവരയില തോരൻ റെഡി.